പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, Forever Usha എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ ഇന്നു വിശകലനം ചെയ്യാൻ പോകുന്ന വിഷയം ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്നുള്ളതാണ്. നമുക്ക് ഒരു നിമിഷം ദീർഘമായി ഒന്ന് ശ്വസിക്കാം. നമ്മുടെ പുറംലോകത്തിലെ കുഴപ്പങ്ങൾ താൽക്കാലികമായി നമുക്കൊന്ന് മാറ്റി നിർത്താം. എന്നിട്ട് നമ്മുടെ അകത്തേക്ക് ഒന്ന് കണ്ണോടിക്കാം. നാം പലപ്പോഴും സ്വയം ചോദിക്കാറുണ്ട്, ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥമെന്താണ്? നമുക്ക് അറിയാം, നമ്മുടെ നിലനിൽപ്പു മാത്രമല്ല, നമ്മുടെ അതിജീവനവും മാത്രമല്ല ജീവിതത്തിന്റെ ശരിയായ അർത്ഥം. ജീവിതം സമ്പാദിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, മറിച്ച് ആത്മീയമായും വൈകാരികമായും അനുകമ്പയോടെയും പുരോഗതി പ്രാപിക്കാൻ വേണ്ടിയുള്ളതാണ്. കുട്ടിക്കാലം മുതൽ നമ്മെ പഠിപ്പിക്കുന്നത് കഠിനാധ്വാനം ചെയ്യുക, നന്നായി സമ്പാദിക്കുക, ഒരു കുടുംബം കെട്ടിപ്പടുക്കുക, ഭാവിക്കായി കരുതിവയ്ക്കുക, ഇതൊക്കെയാണ്. ഇവ ശരിയാണെങ്കിലും അവ അപൂർണമാണ്. ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം സമ്പത്തോ പ്രശസ്തിയോ ശേഖരിക്കുന്നതിലല്ല, അത് അവബോധം വളർത്തുന്നതിലാണ്. എന്നു പറഞ്ഞാൽ നമ്മൾ ബോധവാന്മാരാകുന്നതിലാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം എന്നു പറയുന്നത് സ്വന്തമാക്കുകയല്ല, മറിച്ച് ആത്മീയമായും വൈകാരികമായും അനുകമ്പയോടെയും പുരോഗമിക്കുക എന്നതാണ്. സ്വയം നമ്മൾ നമ്മെത്തന്നെ കണ്ടെത്തുക എന്നത് ആദ്യപടിയാണ്. ലോകത്തെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ വർഷങ്ങളോളം ചെലവഴിക്കുന്നു, പക്ഷേ നമ്മൾ ആരാണെന്ന് വളരെ അപൂർവമായി മാത്രമേ പഠിക്കുന്നുള്ളൂ. നമ്മൾ പടിപടിയായി നമ്മുടെ റോളുകൾ മാറ്റുന്നു: കുട്ടി, മുതിർന്നയാൾ, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, രക്ഷിതാവ്, തൊഴിലാളി, മുതലാളി, എഞ്ചിനീയർ, ഡോക്ടർ എന്നിങ്ങനെ. എന്നാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ വേഷങ്ങളെല്ലാം ആരാണ് ചെയ്യുന്നത്? ഇതെല്ലാം അനുഭവിക്കുന്നത് ആരാണ്? ലോകത്തിന് എന്ത് നൽകാൻ കഴിയുമെന്ന് ചോദിക്കുന്നത് നിർത്തി നമ്മൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് ചോദിക്കാൻ തുടങ്ങുന്ന ദിവസം മുതൽ ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം ആരംഭിക്കുന്നു. മഹാന്മാരായ ജ്ഞാനികൾ അതിനെ ആത്മജ്ഞാനം എന്ന് വിളിക്കുന്നു. നമ്മൾ നമ്മെത്തന്നെ അറിയുമ്പോൾ ജീവിതത്തിന്റെ ബാക്കി ഭാഗങ്ങൾ അർത്ഥവത്താകാൻ തുടങ്ങുന്നു. ജീവിതം ദയയിൽ പങ്കുവയ്ക്കപ്പെടാൻ ഉദ്ദേശിച്ചുള്ളതാണ്. നിങ്ങൾ എത്ര വിജയിച്ചാലും കരുണയില്ലാതെ നിങ്ങളെ ആശ്രയിച്ചു കഴിയുന്നവരുടെയോ നിങ്ങളുടെ ചുറ്റും കാണുന്ന മനുഷ്യരുടെയോ കഷ്ടപ്പാടുകളെ അവഗണിച്ചു നടന്നാൽ ജീവിതത്തിന്റെ ഹൃദയം നിങ്ങൾക്ക് നഷ്ടമാകും. ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം ബന്ധത്തിലാണ്. അത് സേവയിലാണ്, നിസ്വാർത്ഥ സേവനത്തിലാണ്. അത് ദയയുടെ ഒരു വാക്കിലും നീട്ടിയ കൈയിലും മുൻവിധിയില്ലാതെ ശ്രദ്ധിക്കുന്ന ഒരു ഹൃദയത്തിലുമാണ്. മറ്റുള്ളവരെ ഉയർത്തിക്കൊണ്ടുവേണം നമ്മൾ എഴുന്നേൽക്കാൻ. നമ്മൾ നമ്മെക്കാൾ അപ്പുറം ജീവിക്കുമ്പോൾ മാത്രമേ നമ്മൾ പൂർണ്ണമായി ജീവിക്കുന്നുള്ളൂ. എന്നു പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കാതെ മറ്റുള്ളവർക്കു വേണ്ടി കൂടി ജീവിക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണമായി ജീവിക്കുന്നത്. ലക്ഷ്യം കണ്ടെത്തുന്നതിനായി നശ്വരതയെ സ്വീകരിക്കുക. നമ്മൾ മുറുകെ പിടിക്കുന്നതെല്ലാം, അതായത് യുവത്വം, ആരോഗ്യം, പദവി, സമ്പത്തു, ഇവയെല്ലാം മാറും. സത്യത്തിൽ അത് നിരാശാജനകമല്ല, അത് വിമോചനമാണ്. കാരണം ജീവിതത്തിൽ എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ട ഒരേയൊരു കാര്യം ശാശ്വതമായി നിലനിൽപ്പുള്ളതിനെയാണ്. അതായത് നമ്മുടെ ആന്തരിക വെളിച്ചം, നമ്മുടെ സ്നേഹം, നമ്മുടെ സത്യം എന്നിവ.
നശ്വരത നമ്മെ അതിവേഗതയിൽ കാര്യങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കുന്നു. ഇപ്പോൾ ജീവിക്കാനും ഇപ്പോൾ സ്നേഹിക്കാനും ഇപ്പോൾ സേവിക്കാനും അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ബോധപൂർവം ജീവിക്കുന്നതിലൂടെയാണ് ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തുന്നത്. ജീവിതം എത്ര വർഷം നിങ്ങൾ ജീവിച്ചു എന്നതിലല്ല, മറിച്ച് നിങ്ങൾ യഥാർത്ഥത്തിൽ ബോധവാന്മാരായി നല്ല മനുഷ്യരായി എത്ര നാൾ ജീവിച്ചു എന്നതിലാണ്. ശ്രദ്ധ തിരിക്കാതെ, ഉത്കണ്ഠാകുലരാകാതെ, തികച്ചും ബോധവാന്മാരായി. നിങ്ങൾ ഒരു സൂര്യോദയം കാണുമ്പോൾ നിങ്ങളുടെ ആത്മാവ് ഇളകുമ്പോൾ, നിങ്ങൾ ആരോടെങ്കിലും ക്ഷമിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ഭാരം കുറഞ്ഞതായി തോന്നുമ്പോൾ, നിങ്ങൾ നിശബ്ദത പാലിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിശ്ചലമാകുമ്പോൾ, അതാണ് ജീവിതം നിങ്ങൾക്ക് സ്വയം വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥമെന്താണ്? നിങ്ങൾ ആരാണെന്നും എന്തിനാണിവിടെന്നും ബോധവാന്മാരായി ജീവിക്കുക. കരുണയോടെ ജീവിക്കുക. ഉപാധികളില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുക. പ്രതീക്ഷയില്ലാതെ എല്ലാവരെയും സേവിക്കുക. നിങ്ങൾ കണ്ടെത്തിയതിനേക്കാൾ കുറച്ചുകൂടി മനോഹരമായി ഈ ലോകം വിടുക എന്നിവയാണ് അത്. നിങ്ങൾ ജനിച്ചത് നിലനിൽക്കാൻ വേണ്ടി മാത്രമല്ല, വികസിക്കാനും പരിണമിക്കാനും പ്രബുദ്ധരാകാനും വേണ്ടിയാണ് നിങ്ങൾ ജനിച്ചത്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ സന്ദേശമാകട്ടെ. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു.